അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറഞ്ഞാൽ പൊന്മുടിയിലേക്ക് അതിമനോഹരമായ യാത്രയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് പൊന്മുടി. കുറച്ച് കാലങ്ങളാൽ ഇവിടെ അടങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ടൂറിസ്റ്റിന് വേണ്ടി അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. തെക്കൻ കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്നതാണ് പൊന്മുടി. നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 53 കിലോമീറ്ററാണ് ഈ പൊന്മുടിയിലേക്ക് വരാൻ ഉള്ള ദൂരം. രാവിലെയാണ് യാത്രയെങ്കിൽ മഞ്ഞിൽ പൊതിഞ്ഞ പൊന്മുടി നമുക്ക് കാണാം. അതേപോലെ തന്നെ കോടമഞ്ഞും മഴയും മഞ്ഞും പൊതിഞ്ഞ് അതിമനോഹരമായി ഒഴുകി നടക്കുന്ന പൊന്മുടിയും നമുക്ക് കാണാം. അതേപോലെ തന്നെ പോണ വഴിയിൽ വരയാടുകളും ആനകളും ഒക്കെ നമുക്ക് ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കത് കാണാം. അതേപോലെ തന്നെ നമ്മളുടെ വണ്ടിയിലാണ് നമുക്ക് പോകുന്നതെങ്കിൽ നമുക്ക് 40 രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ ആനവണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ 80 രൂപയ്ക്ക് ആകുമ്പം നമുക്ക് നമ്മുടെ ആ പൊന്മുടിയിലേക്ക് നമ്മളെ കൊണ്ട് ഇറക്കിത്തരുന്നതാണ്. ആനവണ്ടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒറ്റ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, അതിൻ്റെ സമയം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് യാത്രകൾ തിരിക്കുക.
ഇതേപോലത്തെ ഒരു വൈബ് എങ്ങും തന്നെ കിട്ടത്തില്ല.
കിട്ടത്തില്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാം. അപ്പോൾ നമ്മൾ പോയൊരു യാത്ര എന്ന് പറഞ്ഞാൽ വളരെ എൻജോയ്മെൻറ്റ് ചെയ്തൊരു യാത്രയാണ്, മനോഹരമായ ഒരു യാത്രയാണ്. ഇപ്പോൾ നമ്മൾ പൊന്മുടിയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ കാണാം നമുക്കതിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് പറയാൻ നേരത്ത് നമുക്ക് പൊന്മുടിയിലേക്ക് എത്തുന്ന മുമ്പേ തന്നെ നമുക്ക് മഴ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് മാത്രമേ പൊന്മുടിയിലേക്ക് ഇറങ്ങിത്തിരിക്കാവൂ. എന്തെങ്കിലും സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അവിടെ പൊന്മുടി ചിലപ്പോൾ അടങ്ങി കിടക്കുന്നതായിട്ടും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് കൺഫേം ചെയ്യാൻ മാത്രമേ പൊന്മുടിയിലേക്ക് ഇറങ്ങി തിരിക്കാവൂ. അപ്പോൾ നമ്മൾ പൊന്മുടിയിലെ അതിമനോഹരമായ എൻട്രിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ 22 ഹെയർപിൻ വളവുകൾ കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ് പൊന്മുടിയിലെ മധ്യഭാഗത്തേക്ക്. എത്തുമ്പോൾ തന്നെ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇവിടെ വരാൻ നേരത്ത് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുകളായിട്ടും വരാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ് പൊന്മുടി.
അപ്പോൾ നമ്മളെ പൊന്മുടി സമുദ്രനിരപ്പിൽ നിന്ന് 1200-ഓളം മീറ്റർ അകലെയായിട്ടാണ് നമ്മളെ പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ആ ദൂരത്തിലാണ് നമ്മൾ ആ നിൽക്കുന്നതെന്ന് തന്നെ. അപ്പോൾ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ പ്രധാനമായി ഇവിടെ 4 ട്രെക്കിംഗ് പോയിന്റുകളുണ്ട്. ഗീതാതീർത്ഥം, വരയാടുമുട്ട, മണശാല, മരുത്വാമല. ഈ സ്ഥലങ്ങളിൽ ഫോറസ്റ്റിൻ്റെ പ്രത്യേക പാക്കേജ് എടുത്ത് ഗൈഡുകളുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് പോകാൻ കഴിയുന്നത്.
കുളിർമഴ പോലെ ഒഴുകിയെത്തുന്ന മഞ്ഞിനെ നമുക്ക് കാണാം. കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ച് അതിനൊരു മാറ്റമുണ്ടാവും. നമ്മൾ വരാൻ നേരത്ത് അത്ര വലിയ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അറിയാം, പെട്ടെന്നാണ് ഇവിടെ കോടമഞ്ഞുകൾ വരുന്നത്. അതേപോലെ ഇപ്പോഴേ തന്നെ നമ്മൾ ഓണക്കാലത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന നല്ല അതിമനോഹരമായൊരു സ്ഥലമാണ് പൊന്മുടി. പ്രകൃതിയെ മനോഹരമായി തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ അതിന് യാതൊരു സംശയമൊന്നുമില്ല. നല്ല മനോഹരമായ രീതിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പം നമ്മുടെ പ്രകൃതിയാണ്. അതുകൊണ്ട് നമുക്ക് പോകാൻ നേരത്ത് നമ്മുടെ കയ്യിൽ എന്തോ പ്ലാസ്റ്റിക്കുകൾ എന്തോ ഉണ്ടെങ്കിൽ തന്നെ അങ്ങോട്ടേക്ക് അതിൻ്റെ പൊന്മുടിയിലേക്ക് ഇത് കൊണ്ടുപോകാതിരിക്കുക. മാക്സിമം നമുക്ക് പേപ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോവുക. നമുക്കെന്തിനാണ് നമ്മൾ തന്നെ നമ്മളെ അസുഖങ്ങൾ നമുക്ക് വരുത്തി വയ്ക്കുന്നത്? അതേപോലെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പ്ലാസ്റ്റിക്കുകളും തന്നെ ഇടാതെ നമുക്ക് നമ്മളുടെ പ്രകൃതിയെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. വരും തലമുറക്ക് ഇതൊരു പ്രചോദനമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ മനോഹരമായ ഒരു സ്ഥലവും കൂടിയ ഈ പൊന്മുടിയിലേക്ക് എല്ലാവരും പോവുക. അവിടുത്തെ പ്രകൃതിയെ നിങ്ങൾ ആസ്വദിക്കുക.